നമസ്കാരം. ലോകത്തെ ഏറ്റവും അധികം എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് റഷ്യ. റഷ്യയിൽ നിന്ന് ഏറ്റവും അധികം crude oil വാങ്ങുന്ന ലോകത്തെ രണ്ടാമത്തെ ഏറ്റവും വലിയ രാജ്യമാണ് ഇന്ത്യ. എന്നാൽ ഇപ്പോൾ അമേരിക്ക ആകട്ടെ ഇക്കാര്യത്തിൽ ഉപരോധം ഏർപ്പെടുത്താനുള്ള നീക്കങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഉപരോധത്തെ മറികടന്ന് ഇന്ത്യയെ കൊണ്ട് പരമാവധി എണ്ണ വാങ്ങിപ്പിക്കാനുള്ള നീക്കത്തിലാണ് റഷ്യ ഇപ്പോൾ. നമുക്കറിയാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ ഡൽഹിയിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ചകളിലൊക്കെ തന്നെ ഈ വിഷയം ചർച്ചയായിരിക്കാം എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ ഇത് സംബന്ധിച്ച് പരസ്യ പ്രഖ്യാപനങ്ങൾ തന്നെ ഉണ്ടായിട്ടില്ല എങ്കിൽ പോലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം റഷ്യ അമേരിക്കയും ഒരേ സമയം പിണക്കാതിരിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു രീതിയാണ്. ഇപ്പോഴും നമ്മൾ റഷ്യയിൽ നിന്ന് പരമാവധി എണ്ണ വാങ്ങുന്നതിന് പിന്നിലെ പ്രധാന രഹസ്യങ്ങളിലൊന്ന് നമ്മൾ തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം മാത്രമല്ല, ഈ റഷ്യൻ ക്രൂഡ് ഓയിലിന് വില കുറവാണ് എന്നുള്ളതാണ്. അതേസമയം അറേബ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള ക്രൂഡ് ഓയിലിന് വില വളരെ കൂടുതലാണ്. അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ റഷ്യയിൽ നിന്നുള്ള എണ്ണയ്ക്ക് വളരെ വില കുറവാണ് എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളെ പണ്ട് മുതൽ തന്നെ ഇതിലേക്ക് ആകർഷിച്ച പ്രധാന കാര്യങ്ങളിൽ ഒന്ന്. അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ആകട്ടെ ഇതിൻ്റെ പേരിൽ ഇന്ത്യക്ക് 500% അധിക നികുതി ഏർപ്പെടുത്തുമെന്നുള്ള പ്രഖ്യാപനമൊക്കെ നടത്തിയിരുന്നു. ഇന്ത്യ റഷ്യയിൽ നിന്ന് ഇന്ധനം വാങ്ങുന്നതിലൂടെ Ukraine ഇലെ യുദ്ധം നടത്താൻ റഷ്യക്ക് സാമ്പത്തിക സഹായം നൽകുന്ന രീതിയാണ് ഇന്ത്യ അവലംബിക്കുന്നതെന്ന് നേരത്തെ ട്രംപ് വിമർശനം ഉന്നയിച്ചിരുന്നു. പക്ഷേ ഇതൊക്കെ വകവയ്ക്കാതെ തന്നെ ഇന്ത്യ ഇപ്പോഴും അവിടെ നിന്ന് crude oil ഇറക്കുമതി ചെയ്യുകയാണ്. പക്ഷേ ഇപ്പോൾ ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നതിൻ്റെ അളവിൽ കുറവ് വരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി. ശരാശരി 1.7 മില്യൺ ബാരൽ വാങ്ങുമായിരുന്ന ഇന്ത്യ ഇപ്പോൾ 1.2 മില്യൺ ബാരലിലേക്ക് അത് കുറച്ചിരിക്കുകയാണ്. മാത്രമല്ല, റഷ്യയിൽ നിന്നുള്ള ചില എണ്ണ കമ്പനികളും അവരാണ് ഏറ്റവും അധികം ഇന്ത്യയിലേക്ക് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത്. അവരും ഇത് സംബന്ധിച്ച പരിഹാര മാർഗങ്ങൾ എന്താണ് എന്നുള്ള കാര്യത്തിൽ തീവ്രമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ റഷ്യയിലെ മറ്റു ചില എണ്ണ കമ്പനികളും ഇന്ത്യയുമായൊരു ബന്ധം സ്ഥാപിച്ച് എങ്ങനെയെങ്കിലും കൂടുതൽ എണ്ണ അവർക്ക് കയറ്റുമതി ചെയ്യാൻ കഴിയുമോ എന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ നയതന്ത്ര തലത്തിൽ തന്നെ ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും റഷ്യയിലെ പല എണ്ണ കമ്പനികളും അത് സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് പൊതുമേഖലയിലുള്ളതുകൊണ്ട് അവയെല്ലാം തന്നെ ഇന്ത്യയെ കൊണ്ട് പരമാവധി എണ്ണ വാങ്ങിപ്പിക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ ഇപ്പോൾ ഇറക്കുമതി ചെയ്യുന്ന റഷ്യൻ എണ്ണയുടെ അളവിലുണ്ടായ കുറവ് അത് പരിഹരിക്കുന്നതിന്, ഈ ഉപരോധം മറികടക്കുന്നതിനുമൊക്കെ എന്ത് മാർഗമാണുള്ളതെന്നാണ് റഷ്യ ഇപ്പോൾ ഗൗരവതരമായി തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. റഷ്യ ഇപ്പോൾ അവരുടെ എണ്ണ വിതരണ ശൃംഖല വിപുലമാക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ചില പുതിയ എണ്ണ കമ്പനികളും അവിടെ ഉയർന്നു വന്നിട്ടുണ്ട്. ഇവരെല്ലാവരും തന്നെ പ്രധാനമായും ലക്ഷ്യമിടുന്നത് ഇന്ത്യയെ തന്നെയാണ്. കാരണം ഇന്ത്യ പോലുള്ള രാജ്യമായിട്ടുള്ള ഉഭയകക്ഷി ബന്ധം റഷ്യയ്ക്ക്, അതായത് സോവിയറ്റ് യൂണിയനായിരുന്ന കാലത്ത് തന്നെ വളരെ നല്ല ബന്ധമായിരുന്നു. ഇപ്പോഴും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി വ്ളാഡിമിർ പുടിന് വളരെ അടുത്ത ബന്ധമാണ്. വ്ളാഡിമിർ പുടിന് പല രാജ്യങ്ങളും അവിടെ എത്തിയാൽ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇന്ത്യയിൽ അദ്ദേഹത്തിന് വരുന്നതിനൊന്നും യാതൊരു തടസ്സവുമില്ല എന്ന് മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമുള്ള അദ്ദേഹത്തിൻ്റെ വ്യക്തിബന്ധം അത് വളരെ ഊഷ്മളമാണ്. അവർ തമ്മിൽ വളരെ അടുപ്പത്തോടു കൂടിയാണ് പെരുമാറുന്നത്. എന്തും തുറന്ന് സംസാരിക്കാൻ കഴിയുന്ന രണ്ട് സുഹൃത്തുക്കളെ പോലെയാണ് അവർ പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇക്കാര്യത്തിൽ കൂടുതൽ അനുകൂലമായ നിലപാടെടുക്കുമെന്ന് തന്നെയാണ് റഷ്യ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അതിനിടയിലും അവർ ഇപ്പോഴും അതിൻ്റെ പുതിയ മേഖലകൾ, ഇന്ത്യ എങ്ങനെയൊക്കെയാണ് ഇന്ത്യയിലേക്ക് എണ്ണ കയറ്റുമതി ചെയ്യാം, ഈ വിലക്കിനെ എങ്ങനെ ലംഘിക്കാം, ഉപരോധം എങ്ങനെ മറികടക്കാം എന്നുള്ള ഗൗരവതരമായ ചർച്ചകൾ തന്നെയാണ് ഇപ്പോഴും റഷ്യയിൽ നടക്കുന്നത്. ഇന്ത്യയുമായി നയതന്ത്രതലത്തിൽ കൂടുതൽ ചർച്ചകൾ നടത്തി ഇന്ത്യയിലേക്ക് കൂടുതൽ crude oil കയറ്റുമതി ചെയ്യുന്ന കാര്യത്തിൽ അടിയന്തര നടപടികൾ തന്നെ സ്വീകരിക്കാനാണ് ഇപ്പോൾ റഷ്യ ഒരുങ്ങുന്നത്. കാരണം അവർക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന് ഇന്ത്യ തന്നെയാണ്. അവർക്ക് കൃത്യമായ ഏറ്റവും വലിയ ഉപഭോക്താവ് എന്നുള്ളത് കൃത്യമായി നമ്മൾ പണം നൽകുന്നുണ്ട് അവർക്ക്. അപ്പോൾ ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിൻ്റെ അടിസ്ഥാന ശിലകളിലൊന്നാണ് ഈ crude oil ഇറക്കുമതി. അതിന് ഏതെങ്കിലും രീതിയിലുള്ള തടസ്സമുണ്ടായാൽ അത് റഷ്യയെ തന്നെ ഗുരുതരമായി ബാധിക്കുമെന്നും അവർക്ക് നന്നായിട്ടറിയാം. അതേസമയം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട എണ്ണ കമ്പനിയായ റിലയൻസ് ആകട്ടെ ഇപ്പോൾ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് നിർത്തിവെച്ചിരിക്കുകയാണ്. പകരം അവർ ഇപ്പോൾ വെനിസ്വേലയിൽ നിന്ന് എണ്ണ വാങ്ങാനുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ നമുക്കറിയാം വെനിസ്വേല അമേരിക്കയുടെ കൈകളിലാണ് ഉള്ളത്. നേരത്തെ വെനിസ്വേലയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെ റിലയൻസ് ചർച്ചകൾ നടത്തിയ സന്ദർഭമുണ്ടായിരുന്നു. ഇപ്പോൾ അമേരിക്കയുടെ കൂടി ഒരു അപ്രമാദിത്വം വെനിസ്വേലയ്ക്ക് മുകളിൽ വന്നതോടുകൂടി ഒരുപക്ഷെ വെനിസ്വേലയിൽ നിന്ന് ഇറക്കുമതി ചെയ്യാനായിരിക്കാം ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ റിലയൻസ് ശ്രമിക്കുന്നത്. അതിൽ ഇന്ത്യ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എണ്ണ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തന്നെയാണ് നമുക്ക് സാമ്പത്തികമായി ഏറെ നേട്ടമുണ്ടാക്കി തരുന്നത്.